മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ രേണു ചേച്ചിനെക്കുറിച്ച് അനുമോൾ ശൈത്യനോട് പറയുകയാണ്, ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും താല്പര്യമില്ലാതെ നിൽക്കുന്ന ഒരാളാണ് രേണു ചേച്ചി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ രേണു ചേച്ചി കാണിക്കുന്നത് പോലെ എനിക്ക് ഫീലാവുന്നുണ്ട്. അപ്പോഴേക്ക് ശൈത്യം പറയുന്നുണ്ട്, ആ എനിക്കും അങ്ങനെ ഫീലായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ പുറത്ത് പറയാൻ പറ്റില്ലാത്തൊരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനും സരിത ചേച്ചി അത് കണ്ടത്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് കരച്ചിലാണ് വന്നത്, ഞാൻ ആ കരഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എന്താണെങ്കിലും ചേച്ചീനെ പുറത്തിറങ്ങിയിട്ട് സഹായിക്കണം, ഞാൻ എന്താണെങ്കിലും ചേച്ചീനെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ശൈത്യം പറയുന്നുണ്ട്, ഞാനും സഹായിക്കും, ചേച്ചി ഇവിടെ എന്തോ കുറേ ഡിസ്റ്റർബൻസിലായിട്ടിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അത് ചേച്ചി ചിലപ്പോൾ കൊച്ചുങ്ങളെയും ഒക്കെ ഓർത്തിട്ടായിരിക്കൂലേ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ചേച്ചിക്ക് വയ്യാന്ന് തോന്നുന്നു ചില സമയത്തൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, ആ ശരി തന്നെയാണ്, എന്താണേലും ചേച്ചീനെ ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സഹായിക്കും. പിന്നെ നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിക്ക് ഇവിടെ നിന്നാലല്ലേ പൈസയൊക്കെ കിട്ടുള്ളൂ, അതിനുവേണ്ടി ചേച്ചി കഷ്ടപ്പെട്ട് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.